നമ്മുടെ Trivandrum വെടിവെച്ചൻകോവിലിൻ്റെ അടുത്തായിട്ട് തലമുറകളായിട്ട് ചെയ്തു വരുന്ന ഒരു തൊഴിലാണ് മുറുക്കുണ്ടാക്കൽ. ഈ ഒരു തെരുവിൽ ഇതേപോലത്തെ ചെറിയ ചെറിയ കടകൾ നമുക്ക് കാണാൻ പറ്റും.
ഞങ്ങളിത് ചെറുതിലേ ഞങ്ങളെ പാരമ്പര്യ തൊഴിൽ പോലെയാണ്. ഞങ്ങളെ അമ്മ ചെയ്ത് അമ്മയെ കണ്ട് ഞങ്ങൾ പഠിച്ചു. ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് തന്നെ ഞാൻ ഞാനായിട്ട് തുടങ്ങിയിട്ടൊരു എട്ട് വർഷം വരും. അമ്മയ്ക്ക് അപ്പുറത്ത് കടയുണ്ട്. മുപ്പത് മുപ്പത്തഞ്ച് വർഷമായി.
ഇതാണ് കൃഷ്ണകുമാരി ചേച്ചി. ചേച്ചിയാണ് ഈ മുറുക്ക് കട ഇപ്പോൾ നടത്തിക്കൊണ്ട് വരുന്നത്. അച്ചപ്പവും മുറുക്കും പക്കാവടയും മിച്ചറും മുന്തിരിക്കൊത്തും അങ്ങനെ ഏഴെട്ട് ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ മേടിക്കാൻ പറ്റും. ഈ ഒരു മാവ് ചുറ്റിയെടുക്കുന്നത് തന്നെ കാണാൻ ഭയങ്കര രസമാണ്. ഉഴുന്നുമാവും അരിമാവും എള്ളും ജീരകമൊക്കെയാണ് ഇതിൽ ചേർക്കുന്നത്. വേറൊരു കളേഴ്സോ അങ്ങനെയൊന്നും ആഡും ചെയ്യുന്നില്ല. അപ്പോൾ ഇതേപോലത്തെ ഫ്രഷ് മുറുക്ക് നിങ്ങൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ബൾക്ക് ഓർഡറും ചെയ്യാം. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും ഇട്ടേക്കാം. കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ Trivandrum വെടിവെച്ചൻകോവിലിൽ നിന്ന് റൈറ്റ് തിരിയുമ്പോൾ Punnamoodu റോഡിലാണ് Sreemurugamurukkukada. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് എന്തായാലും അഭിപ്രായം അറിയിക്കുക.
ഞാൻ ബാലരാമപുരത്താണ് ആദ്യം ഇട്ടിരുന്നത്.
ആദ്യം
അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് രണ്ട് വർഷമായി.
ശരി.
അങ്ങനെ ഒരു എല്ലാം കൂടെ ഒരു എട്ടൊമ്പത് വർഷം വരും ഞാൻ കട തുടങ്ങിയിട്ട്.
ഒമ്പത് വർഷമല്ലേ? എന്തൊക്കെയാണ് ഉള്ളത് കടയിൽ?
ഇവിടെ ഉള്ളത് ഏഴെട്ട് ഐറ്റം ഉണ്ട്. മുറുക്കുണ്ട്, നെയ്യപ്പമുണ്ട്, അച്ചപ്പമുണ്ട്. അങ്ങനെ ഓർഡർ അനുസരിച്ചുള്ള എല്ലാ പലഹാരങ്ങളും ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും. ഏറ്റവും കൂടുതൽ പോണ മുറുക്കാണ്.
ഇവിടെ ഏറ്റവും കൂടുതൽ പോണത് മുറുക്കാണ്. മുറുക്ക്, പക്കാവട, അങ്ങനെ എല്ലാ ഐറ്റവും പോകാറുണ്ട്.
ആ,
അത് മറ്റേ മായമൊക്കെ ചേരാത്ത ഭക്ഷണങ്ങളല്ലേ, അങ്ങനെ അത് ഇഷ്ടംപോലെ പോകും.
ഭക്ഷണം.
പിന്നെ അഞ്ചാം മാസത്തിൻ്റെത്, കല്യാണ ഓർഡർ, പ്രസവത്തിന് വിളിക്കുന്ന ഓർഡർ,
ആ, ഓക്കെ.
ഇത് നമുക്ക് അഞ്ഞൂറ് മുറുക്ക് കൊടുക്കാനുണ്ട്.
ഇതെല്ലാം ഞങ്ങൾക്ക് വരും.
ഉണ്ട്.
കല്യാണ മുറുക്കാണ് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്.
ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ശരി ശരി ശരി. ഈ മാവിൽ എന്തൊക്കെയാണ് ചേർ?
മാവിൽ മുറുക്കിൽ ചേർന്നത് ഉഴുന്ന് മാവ്, അരിമാവ്, എള്ള്, ഓമം, ജീരകം, ഉപ്പ്, ഇത്രയും ചേരും.
ഇത്രയേ ഉള്ളൂ. വേറെ മായങ്ങളൊന്നും?
ഇത് വേറെ മായങ്ങളൊന്നും ഇവിടെ കാണുന്ന ഈ മുറുക്കടകളിലെ ഒരു കടകളിലും മായമില്ല. എല്ലാം അരിമാവ്, കടലമാവ്. ആ പിന്നെ എല്ലാ കല്യാണമൊക്കെ കഴിഞ്ഞ് ഓരോ സ്ഥലത്ത് എത്തിപ്പെട്ടിട്ടും ഞങ്ങൾക്ക് ഈ ഒരു തൊഴിൽ അറിയാവുന്നതുകൊണ്ട് വീണ്ടും റിട്ടേൺ അടിച്ച് തിരിച്ചു വന്നു.
ആ, തൊഴിൽ അറിയാവുന്നതുകൊണ്ട് തിരിച്ചു വന്നു.
അപ്പം അവിടെ ഞങ്ങൾ കല്ലമ്പലത്തൊരു കൊച്ച് ഇതിലാണ് ഇരുന്നത്.
അത് ശരി. ആ
പിന്നെ ഇവിടെ ഇപ്പം മോളെ കല്യാണമൊക്കെ വന്നതുകൊണ്ട് ഈ വീടും കടയായിട്ട് ഒരുമിച്ചെടുത്ത് ഇവിടെ
ആ, ശരി ശരി ശരി.
തന്നെ ജീവിച്ചു പോകണം. ഇവിടെ ഒരുപാട് ആൾക്കാർ പിന്നെ ഇതുകൊണ്ട് കുടുംബം കഴിഞ്ഞു പോണ ആൾക്കാർ.
ആൾക്കാർ. ആ,
ഇതൊരു ഇതൊരു ചേച്ചി ഇവിടെ ഇരുന്നതൊരു നാത്തൂന്, എൻ്റെ ഭാര്യ,
എല്ലാ ബന്ധുക്കളാണ്. ആ ആ,
എല്ലാം ഇതല്ലേ ഇങ്ങനെ പിറക്കുന്ന കുട്ടികളെല്ലാം ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് സംഭവം.
പഠിച്ചോണ്ടിരിക്കുകയാണ്.
അത് തന്നെ.
മോളൊക്കെ മോക്കറിയാവോ?
ഓ ചിട്ടാ അറിയാം, അറിയാം, ചുറ്റി പഠിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വെക്കേഷന് പഠിച്ചു.
പഠിച്ചു.
എല്ലാവർക്കും അറിയാം.
അത് ശരി.
ഓ.